നമസ്കാരം ഗൈസ്. ഒരു ഇമോഷണൽ റൈഡ് സിനിമ incendies അഥവാ ആൻസന്തി എന്നാണ് ഈ സിനിമയുടെ ഒരു ഒറിജിനൽ പേര്. ഇതിൻ്റെ ഒരു വേറൊരു ഭാഷയിലുള്ള ഇംഗ്ലീഷ് പേരാണ് incendies. സിനിമ എന്ന് പറയുന്നത് ഒരു ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിക്കാറുണ്ട്, ആക്ഷൻ നമ്മളെ കോരിത്തരിപ്പിക്കാറുണ്ട്, ക്ലൈമാക്സിലേക്ക് നമ്മളെ ട്വിസ്റ്റ് അടുപ്പിക്കാറുണ്ട്. ഈ സിനിമ എന്ന് പറയുന്നത് ഞാൻ old boy എന്ന് പറഞ്ഞൊരു സിനിമ കണ്ട സമയത്ത് എനിക്ക് പലരും റെക്കമെൻഡ് ചെയ്തിരുന്ന ഒരു സിനിമയാണ്. ബ്രോ, ഈ incendies കണ്ടു നോക്കൂ, അതിലും ഇതേ ടൈപ്പിലൊരു കഥ തന്നെയാണ്. പക്ഷേ അതെനിക്ക് മനസ്സിലായി, old boy ക്ലൈമാക്സിൽ എന്ത് സംഭവിക്കുന്നു, iratta പോലെയുള്ള നമ്മുടെ മലയാളം മൂവീസിൻ്റെ ക്ലൈമാക്സിൽ എന്ത് സംഭവിക്കുന്നു, പിന്നെ ഈ അടുത്തിറങ്ങിയ maharaja ഈ സിനിമയിലൊക്കെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ സമയത്തൊക്കെ എല്ലാവരും ഒരുവിധം ആൾക്കാരൊക്കെ കമൻറ്റിലാണെങ്കിലും മറ്റ് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയക്കുമ്പോഴാണെങ്കിലും ഒക്കെ അവർ പറയുന്നതാണ്, ബ്രോ incendies കണ്ടു നോക്ക്, incendies കണ്ടു നോക്ക് എന്ന്. ഞാനത് എനിക്ക് മനസ്സിലായി, ഓക്കെ ഇത് ഇങ്ങനെ ഒരു തീമിലുള്ളൊരു സിനിമയാണ്. പക്ഷേ അതുകൊണ്ട് ഞാനത് പിന്നത്തേക്ക് മാറ്റി വെച്ചു. ഓക്കെ, ഇനി അതിൻ്റെ ട്വിസ്റ്റ് ഒന്നും അറിയേണ്ട കാര്യമില്ല, നമുക്കറിയാം. ഈ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരാൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ ഇൻസെൻഡീസിൻ്റെ ക്ലൈമാക്സ് എന്തായിരിക്കുമെന്ന്. പക്ഷേ ഇത് കണ്ടു കഴിഞ്ഞ സമയത്ത് ഞെട്ടിത്തരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലേഡിയുടെ ഒരു കഥയാണിത്. നവാൽ മർവാൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ലേഡിയുടെ വിധി പല സമയത്തും പിന്നോട്ടടിക്കുന്ന സമയത്ത്, അത് അവളുടെ ഒരു ടീനേജ് കാലം മുതൽ അവൾ മരിക്കുന്നവരെ അവൾ അനുഭവിക്കുന്ന ഒരുപാട് ജീവിത ഘട്ടങ്ങളുണ്ട്. അവളുടെ കഷ്ടപ്പാടുകൾ, അവൾക്ക് നേരിടേണ്ടി വരുന്ന ഒരുപാട് ലൈഫിൽ നേരിടേണ്ടി വരുന്ന ഒരുപാട് പ്രതിസന്ധികൾ, അതിനെ പോരടിച്ച് നിൽക്കുന്ന ഒരു ലേഡിയുടെ, ഒരു ശക്തമായിട്ടുള്ള ഒരു ലേഡിയുടെ കഥയായിട്ടാണ് incendies ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയുന്നത്. നവാൽ മർവാൻ 1975-90 കാലഘട്ടങ്ങളിലുള്ള ഒരു ലെബനീസ് ആഭ്യന്തര കലാപത്തിനോടനുബന്ധിച്ചൊക്കെയാണ് ഈ ഒരു സിനിമ നടക്കുന്നത്. നവാൽ മർവാൻ എന്ന് പറയുന്ന നമ്മുടെ ക്യാരക്ടർ, ലേഡി ക്യാരക്ടർ മരിക്കുകയാണ്. ഒരു സിനിമയുടെ തുടക്കം തന്നെ മരണപ്പെടുകയാണ്. സ്വാഭാവിക മരണമാണ്, വയസ്സായിട്ടൊക്കെ ആൾക്കാർ മരിക്കുമല്ലോ. ആ സമയത്ത് അവളുടെ വിൽപത്രത്തിൽ എഴുതിയിരുന്ന പല കാര്യങ്ങൾ, അവളുടെ ഒരു ലാസ്റ്റ് വിഷ് എന്നൊക്കെ പറയുന്ന പോലെ, അവൾക്കൊരു ഇരട്ട കുട്ടികളാണ്, ഒരാൺകുട്ടി ഒരു പെൺകുട്ടിയാണ്. അവരുടെ കുട്ടികളോട് പറയാണ്, നിങ്ങളുടെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്, നിങ്ങൾക്ക് അവരെ അദ്ദേഹത്തെ പോയി കണ്ടുപിടിച്ചിട്ട് അദ്ദേഹത്തിനൊരു കത്ത് കൊടുക്കണം. ഒരു കത്ത്, ഒരു ലെറ്ററിൽ കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. ആ കത്ത് അയാളെ കണ്ടുപിടിച്ചിട്ട് കൊടുക്കണം. അയാൾ എവിടെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ചെറിയൊരു ഹിന്റ് കാര്യങ്ങളൊക്കെ നവാൽ മർവാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കുട്ടികൾ അത്യാവശ്യം ഒരു കോളേജ് കാലഘട്ടങ്ങളിലൊക്കെ ഒരു ടീനേജുള്ള ഒരു 10-20 വയസ്സായിട്ടുള്ള ആണും പെണ്ണും ഇരട്ട കുട്ടികളാണ്, നോൺ ഐഡൻറ്റിക്കൽ ട്വിൻസ്.
പിന്നെ മറ്റൊരു സത്യം അവൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു വക്കീൽ മുഖേനയാണ്, കുടുംബ വക്കീൽ മുഖേനയാണ് ഈ കാര്യങ്ങൾ കുട്ടികളടുത്ത് പറയുന്നത്. തങ്ങൾക്കൊരു ബ്രദറുണ്ട്, നിങ്ങൾ എനിക്ക് ജനിക്കുന്നതിന് മുമ്പേ എനിക്കൊരു ഒരു ഘട്ടത്തിൽ വെച്ചിട്ട് എനിക്കൊരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടിയും എവിടെയാണെന്ന് എനിക്കറിയാം. അതിൻ്റെ ഹിന്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു കുട്ടികൾക്ക് ഈ വക്കീൽ പറഞ്ഞു കൊടുക്കുകയാണ്. ഈ രണ്ട് പേരെയും കണ്ടുപിടിച്ച് രണ്ട് പേർക്കും ഒരു കത്ത് കൊടുക്കണം. അച്ഛനൊരു കത്ത് കൊടുക്കണം, ഈ ഒരു ബ്രദർ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. അപ്പോൾ ആ കത്ത് കൊടുക്കണം. മർവാൻ്റെ മൂത്ത മകൾ, രണ്ട് ട്വിൻസാന്ന് പറഞ്ഞല്ലോ, അതിലൊരാളുടെ പേര് ജന്ന എന്നാണ്. ഇവൾ ഇതിനിറങ്ങിത്തിരിക്കുകയാണ്. ഓക്കെ, അമ്മയുടെ അവസാനത്തെ ആഗ്രഹമാണ്, ഓക്കെ ഞാൻ അമ്മയുടെ ഭൂതകാലത്തിലേക്ക് പോവുകയാണ്. അമ്മയുടെ കഥയൊന്നും അറിയില്ല അവർക്ക്, കുട്ടികൾക്ക് ഈ കഥയൊന്നും അറിയില്ല. അമ്മ എവിടെയായിരുന്നു ജനിച്ചത്, അമ്മയുടെ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ എങ്ങനെയായിരുന്നു എന്നൊന്നും ഈ കുട്ടികൾക്ക് രണ്ടുപേർക്കും അറിയില്ല. അങ്ങനെ കാനഡയിലാണ് അവരിപ്പോൾ ജീവിക്കുന്നത്. അതിനു മുമ്പേ അവളെവിടെയായിരുന്നു? ഒരു ലെബനീസ് ആഭ്യന്തര കലാപത്തിൻ്റെ ആ ഒരു സമയത്തൊക്കെ നിൽക്കുന്ന ആ ഒരു ഒരു ബോർഡർ പ്രദേശത്താണ് അവളുടെ കുടുംബം ഉണ്ടായിരുന്നത്. നവാൽ മർവാൻ്റെ, നമ്മുടെ നായികയുടെ കുടുംബം ഉണ്ടായിരുന്നത്. അവൾക്ക് അവിടുന്ന് ഒരു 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 പയ്യനെ ഇഷ്ടമായിരുന്നു. അവർ തമ്മിൽ സെക്സിലേർപ്പെടുന്നു. അവർക്കൊരു കുട്ടി ഉണ്ടാവാനുള്ളൊരു ചാൻസൊക്കെ ഉണ്ടാകുന്നു. പക്ഷേ വളരെ ക്രിസ്ത്യൻ മതവിശ്വാസമുള്ള നമ്മളുടെ നായികയുടെ കുടുംബം ഇദ്ദേഹത്തെ കൊന്നുകളയാണ്, ഈ ഒരു കാമുകനെ കൊന്നുകളയുന്നു. പക്ഷേ കുട്ടിയെ പ്രസവിക്കാനായിട്ട് അവൾക്കൊരു വർഷം സമയം കൊടുക്കുകയാണ്. കുട്ടിയെ പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടിയെ മാറ്റുന്നത് ഒരു ആൺകുട്ടിയാണ്. ആ കുട്ടിയെ അവളിൽ നിന്നും ആ ഒരു കാലിൻ്റെ മേലെ 3 അടയാളങ്ങൾ, ഒരു 3 ഡോട്ട്സ് ആഡ് ചെയ്തുകൊണ്ട് കുട്ടിയെ ഒരു അനാഥാലയത്തിലേക്ക് കൊടുത്തു വിടുകയാണ്. കുട്ടിയെ തേടി പോകരുത് എന്നൊക്കെ ആ ഒരു ടീനേജ് പ്രായത്തിലുള്ള നമ്മുടെ നായികയോട് നായികയുടെ വീട്ടുകാർ പറയുന്നു. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം തൻ്റെ മകൻ എവിടെയുണ്ടെന്ന് കണ്ടെത്താൻ ആ ഒരു അമ്മ കഷ്ടപ്പെടുന്നതും ആ ഒരു നാട്ടിലെ കലാപങ്ങൾക്കിടയിൽ പെട്ടുപോകുന്നതും ആ ഒരു നാട്ടിൽ നിന്ന് തന്നെ പലായനം മറ്റൊരു സ്ഥലത്തേക്ക് പോവേണ്ടി വരുന്നതും അവിടെ വെച്ചിട്ടൊരു രാഷ്ട്രീയ നേതാവിനെ അവൾക്ക് കൊലപാതകം ചെയ്യേണ്ടി വരുന്നതും അതിനുശേഷം അവൾ എത്തിപ്പെടുന്ന ജയിലിൽ 15 വർഷക്കാലത്തോളം അവൾക്ക് ജയിലിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നു. അവിടെ വെച്ച് ഒരുപാട് ടോർച്ചറുകൾ അനുഭവിക്കേണ്ടി വരുന്നു. അവൾ കഷ്ടപ്പെടുകയാണ്. അവളുടെ ഒരു തീഷ്ണത അതൊക്കെ ഈ പിള്ളേർ മനസ്സിലാക്കുകയാണ്. പിള്ളേർ പല ആളുകളെയും മീറ്റ് ചെയ്യുന്നു. അമ്മ ഇങ്ങനെയായിരുന്നു, അമ്മ അവിടെ ഭയങ്കര നേതാവൊക്കെ ആയിരുന്നു, ഒരു വലിയൊരു നേതാവിനെയാണല്ലോ കൊന്നു കളഞ്ഞത്. അപ്പം മറ്റ് എതിർ പാർട്ടിക്കാരൊക്കെ ഇവരെ ഒരു ഭയങ്കര സൂപ്പർ ഹീറോ ലേഡി ആയിട്ടാണ് കണ്ടിരുന്നത്. അപ്പോൾ അവർ മുഖേനയൊക്കെയാണ് ഈ ജന എന്ന് പറഞ്ഞിട്ടുള്ള നമ്മളുടെ ഇരട്ട കുട്ടികൾ രണ്ടുപേരും അമ്മയുടെ കഥകളെക്കുറിച്ചിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഒരു പയ്യൻ, ആ ഒരു അനാഥാലയങ്ങളൊക്കെ അവർ പോയി നോക്കുന്നുണ്ട്. പക്ഷേ അനാഥാലയങ്ങളൊക്കെ ആ സമയത്ത് ബോംബാക്രമണത്തിലൊക്കെ ഇല്ലാതായിപ്പോയി. പക്ഷേ ആ ഒരു കുട്ടിയെ അയാൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. ആ സമയത്ത് ടോർച്ചർ ചെയ്തു എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഒരു ജയിലിൽ വെച്ചിട്ട് ടോർച്ചർ ചെയ്തിരുന്നു എന്ന് പറഞ്ഞല്ലോ. ആ ഒരു ടോർച്ചർ ചെയ്തിരുന്ന ഒരാൾ അവളെ റേപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ iratta കുട്ടികളിൽ നവാൽ മർവാൻ്റെ വയറ്റിൽ ആവുന്നത്. അങ്ങനെ കുട്ടി പ്രസവിക്കാനൊക്കെ ആ ഒരു ജയിലിൽ വെച്ചിട്ട് തന്നെയാണ് ഈ രണ്ട് iratta കുട്ടികളെയും ഇവൾ പ്രസവിക്കുന്നത്. അങ്ങനെ ആ ഒരു അയാളെ തേടി ഈ രണ്ട് പേരും, രണ്ട് iratta കുട്ടികൾ നമ്മുടെ നവാൽ മർവാൻ്റെ ഇപ്പോഴത്തെ പ്രസൻറ്റിൽ കണ്ടുപിടിക്കാൻ പോകുന്നതൊക്കെ ആയിട്ടുള്ളൊരു സംഭവ ബഹുലമായിട്ടുള്ളൊരു ഹിസ്റ്റോറിക്കൽ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സിനിമ എടുത്തിരിക്കുന്നത്. നമ്മൾ ആകെ ഇത് തുടക്കത്തിൽ ആ ഒരു കാമുകനെ കൊല്ലുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ ടോട്ടലി ഡൗൺ ആയിട്ടാണ് ഈ സിനിമ കാണുന്നത്. അയ്യോ, ഇനി ഈ ലേഡി എന്ത് ചെയ്യും, ഈ ലേഡിയുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് എന്താ പറയുക, ഒരു ലേഡിക്ക് ആ ആയുസ്സിൽ അനുഭവിക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നവാൽ മർവാൻ മരണത്തിന് കീഴടങ്ങുന്നത്. ഏറ്റവും അവസാനം തൻ്റെ കുട്ടികളെയൊക്കെ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ട വിദ്യാഭ്യാസമൊക്കെ കൊടുത്ത് മരണത്തിന് കീഴടങ്ങുന്നത് ഏറ്റവും അവസാനം ഒരു 50-60 പ്രായത്തിനടുത്താണ് അവർ മരിക്കുന്നത്. അവരുടെ പാസ്റ്റ് സ്റ്റോറീസാണ്, ഒരു നോൺ ലീനിയർ ആയിട്ടാണ് സിനിമയുടെ കഥ പറയുന്നത്. പാസ്റ്റ് സ്റ്റോറീസാണ് നമ്മൾ പ്രേക്ഷകരും കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു വല്ലാത്ത കഥയാണെന്നൊക്കെ പറയില്ല, അതൊരു വല്ലാത്ത അനുഭവങ്ങളാണ്. ആ ഒരു സ്റ്റോറികളിലൂടെ ആ കുട്ടികൾ പോകുന്നതും ഏറ്റവും ഒടുവിൽ ഈ ബ്രദർ ആരാണെന്നും ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഈ ഒരു ആ കുട്ടികളുടെ അച്ഛൻ ആരാണെന്നും അവർ കണ്ടുപിടിക്കുന്നതും ആ കത്തുകൾ കൈമാറുന്നതുമായിട്ടുള്ള ഒരു സീന്, അയാൾ എപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, അയാളുടെ ഒരു റിയാക്ഷൻ, ആ കത്തിലടങ്ങിയിരിക്കുന്ന വേർഡ്സ്, അതൊക്കെയാണ് ഈ സിനിമയെ എനിക്ക് വൺ ഓഫ് my favourite ആക്കുന്നത്. ഞാൻ വിചാരിച്ചത് ഒരു ത്രില്ലർ സിനിമ ഏറ്റവും അവസാനം ഇങ്ങനൊരു റിവീൽ ആവുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇത് ഓൾഡ് ബോയിയേക്കാളും എനിക്ക് ഏറ്റവും കൂടുതൽ എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന, പെട്ടെന്ന് ചോദിക്കുന്ന സമയത്ത് നവാൻ്റെ കഥയാണ് എനിക്ക് ഏറ്റവും പെട്ടെന്ന് എടുത്തു പറയാൻ തോന്നുന്നത്. ഓൾഡ് ബോയിലെ ആ ഒരു ക്യാരക്ടറിനേക്കാളും എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഇപ്പോൾ തങ്ങി നിൽക്കുന്നത് നവാൽ മർവാൻ എന്ന് പറഞ്ഞ ആ ഒരു ക്യാരക്ടറാണ്. സിനിമ അങ്ങനെയാണ്. സിനിമ ഇപ്പോൾ നമ്മളെ പല സമയത്തും ഇൻഫ്ലുവൻസ് ചെയ്യുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ചിന്തകളെ, നമ്മുടെ ഒരു ആ ഒരു ദിവസത്തെ തന്നെ മാറ്റും. ഇനി ഈ ഒരു സിനിമ എൻ്റെ ഓർമ്മയിലുള്ളിടത്ത ഉള്ള കാലത്തോളം ആ ഒരു ലേഡിയുടെ കഥ, അതെടുത്തിരിക്കുന്ന രീതി, അതിൻ്റെ ഒരു കഥാഗതികൾ ഒക്കെ ഞാൻ മറ്റുള്ളവർക്ക് തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കും. ആരെങ്കിലും കാണാത്തതുണ്ടെങ്കിൽ. ഇത് സിനിമ ഒരു ഫ്രഞ്ച് സിനിമയാണ്. ഇതിൻ്റെ മലയാള സബ് ടൈറ്റിലൊക്കെ അവൈലബിൾ ആണ്.
ഫ്രഞ്ച് സിനിമയാണ്, ഒരു ഓൾഡ് പടമാണ്, ഒരു കാണുമ്പോൾ ഒരു സുഖം കിട്ടുന്നില്ല എന്നൊക്കെ വിചാരിച്ചിട്ട് ഒഴിവാക്കി. ഞാൻ അങ്ങനെയാണ് മാറ്റി വെച്ചിരുന്നത്. പിന്നത്തേക്ക് പിന്നത്തേക്ക് ഞാൻ മാറ്റി വെച്ചിരുന്ന ഒരു സിനിമയാണ്. അപ്പം അങ്ങനെയൊന്നും നിങ്ങൾ വിചാരിക്കാതെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഡെനീസ് വില്ലന്യോ എന്ന് പറഞ്ഞ ഒരു സംവിധായകനാണ് ഈ ഒരു സിനിമ സംവിധാനം ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ മറ്റ് സിനിമകൾ എടുത്തു പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കത്തും. അറൈവൽ, ഡ്യൂൺ, പ്രിസണേഴ്സ് എന്നീ സിനിമകളൊക്കെ. അദ്ദേഹത്തിൻ്റെ വേറെ സിനിമകൾ ഒരുപാട് സിനിമകളുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ട സിനിമകൾ ഇതൊക്കെയാണ്. ആ ഒരു സംവിധായകൻ്റെ ഒരു ഫ്രഞ്ച് സംവിധാനത്തിലുള്ള ഒരു സിനിമയാണ് ആൻസോന്തി അഥവാ incendies എന്ന് പറഞ്ഞ ഈ ഒരു സിനിമ. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നൊരു സിനിമയാണ്. ഇതൊരു ത്രില്ലിങ് സിനിമയൊന്നുമല്ല. ഓൾറെഡി ഞാൻ പറഞ്ഞു, നിങ്ങൾ old boy, maharaja, iratta ഈ സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ക്ലൈമാക്സ് ഇങ്ങനെയാണ്. പക്ഷേ ആ ഒരു ലേഡിയുടെ ഒരു കഥ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരു സെക്ഷൽ സീനോ ഇറോട്ടിക് സീനുകളോ അങ്ങനെ ഒന്നുമില്ല. ആ ഒരു തീമാറ്റിക്കലി നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തന്മാത്രയൊക്കെ നമ്മൾ ഒറ്റ പ്രാവശ്യം കാണുമെന്നൊക്കെ പറയുന്നില്ലേ, അതേപോലെ തന്നെ ഈ ഒരു സിനിമ ഞാൻ ലൈഫിൽ ഒറ്റ പ്രാവശ്യമേ കാണുള്ളൂ. അത് ഇതോടുകൂടെ കഴിഞ്ഞു. ഇനി ഞാൻ ഒരിക്കലും ഈ ഒരു സിനിമ കാണില്ല. നിങ്ങളും ഒറ്റ പ്രാവശ്യമെങ്കിലും ഈ ഒരു സിനിമ കാണുക, നിങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുക. നാളെ മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു അടിപൊളി സിനിമയായിട്ട് വരാം. ബൈ.